പ്രിയമുള്ളവരെ, കണ്ണത്ത് വാർഡിൽ chilambilakai മരാട്ടക്കുന്ന് പറഞ്ഞ പ്രദേശമാണത്. വൈകുന്നേരത്തോടു കൂടി തീപിടുത്തമുണ്ടായി. നമ്മുടെ പാമ്പിരിയന്തോട് കഴിഞ്ഞിട്ടുള്ള ആ കുന്നത്താണ് തീപിടുത്തമുണ്ടായത്. തൊട്ടപ്പുറത്ത് റബ്ബർ തോട്ടത്തിലേക്ക് തീ പടർന്നിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും ഇവരൊക്കെ പാടെ കൂടി നാട്ടുകാരും ചെറുക്കന്മാരും എല്ലാവരും കൂടി ചെക്കന്മാരൊക്കെ വന്ന് തീ അണച്ചു. വാർഡ് മെമ്പർ നുഹ്മാൻ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. ഫയർഫോഴ്സ് വന്നപ്പോഴേക്കും വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തീയൊക്കെ പൊന്തേറ്റൊക്കെ അണച്ച് തീർത്തി. മുള്ളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കെടുത്താനും കഴിഞ്ഞില്ല. എന്തായാലും ഒരുപാട് ആളുകൾ കൂടിയിരുന്നു. താഴേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ വൻ അപകടം ഒഴിവായി എന്ന് പറയാൻ കാരണം ഒരുപാട് ആളുകൾ താഴെ താമസക്കാരുണ്ട്. ഇതിൽ നമ്മുടെ ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് ഉള്ള ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കത്തി നശിച്ചു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഏതായാലും പകലുള്ള ആ കത്തുന്ന ഒരു രംഗമാണിത്. പകൽ ഒരു 6:30-7 മണിയോടുകൂടി ഇരുട്ടായപ്പോഴത്തേന് കത്തൽ തുടങ്ങി എന്നാണ് പറയാൻ കഴിഞ്ഞത്. എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. തീ പൂർണ്ണമായും അണച്ചു എന്ന് പറയാം.